ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ അടുത്തൊരു എപ്പിസോഡാണ്. നമ്മളിപ്പോൾ ഉള്ള സ്ഥലം എവിടെയെന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ നമ്മുടെ കൊച്ചി Edappally ലുലുമാളിൻ്റെ ആ ഒരു ഭാഗത്തു നിന്നാണ് നമ്മുടെ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ അവസാനത്തെ എറണാകുളം സൈഡിലെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് ചേരാനെല്ലൂർ സിഗ്നൽ വരെയാണ്. അപ്പോൾ ചേരാനെല്ലൂർ സിഗ്നൽ തുടങ്ങി നമ്മുടെ കൊച്ചി Edappally ലുലുമാൾ ആ ഒരു ബൈപ്പാസിൻ്റെ വരെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ തിരക്കേറിയ ചേരാനെല്ലൂർ സിഗ്നലിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ലാസ്റ്റ് വീഡിയോ എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യണത്. അപ്പോഴത്തേക്കും ഈ ഒരു ഭാഗത്ത് ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ദേ ഈ ഒരു ഭാഗത്ത് റൗണ്ട് ബോട്ടൺ വൺ സൈഡും കൂടി അടച്ച് കുറച്ചും കൂടെ ഗതാഗതക്കുരുക്കിലാണ് ഇപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ. അപ്പോൾ വർക്ക് കണക്കെയാണ്. അപ്പോൾ ഭാഗികമായിട്ട് അടക്കലും തുറക്കലൊക്കെ ഈ ഒരു ഭാഗത്ത് ഉള്ളത് തന്നെയാണ്. നമ്മുടെ കണ്ടെയ്നർ road നമ്മുടെ ഹൈക്കോർട്ട് പോകുന്ന ആ വഴിയൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. എന്തായാലും നമ്മുടെ ഈ വീഡിയോ വളരെ ലെങ്ത് കുറഞ്ഞൊരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവസാന ഭാഗത്ത് നമ്മുടെ കണ്ടെയ്നർ റോഡിൻ്റെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, നമ്മുടെ വീഡിയോയിലൂടെ എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ റോഡിൻ്റെ വർക്കുമായി നമ്മളുടെ വീഡിയോ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ചേരാനെല്ലൂർ സിഗ്നൽ കഴിഞ്ഞാൽ നമുക്ക് അടുത്തെത്തുന്നത് ചേരാനെല്ലൂർ പള്ളി കാണാം റൈറ്റ് സൈഡിലായിട്ട്. അപ്പോൾ ആ പള്ളിയുടെ ഒരു ഷേപ്പ് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ പുതുക്കി പണിത ഒരു പള്ളിയാണ് കേട്ടോ. അപ്പോൾ ആ പള്ളി കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ട് പോയി റൈറ്റ് തിരിച്ചു കഴിഞ്ഞാൽ കച്ചേരിപ്പടി കറങ്ങി തിരിച്ച് നമുക്ക് കണ്ടെയ്നർ റോഡിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് എത്താനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ ദാ നമ്മുടെ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോവേണ്ട. അപ്പം നമ്മുടെ ബൈപ്പാസിൻ്റെ വർക്കുകളൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. അപ്പം നമ്മുടെ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പഴയ റോഡിലൂടെ തന്നെയാണ് ഇപ്പോഴും ഗതാഗതം മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ഈ ഒരു ഭാഗമൊക്കെ ഇനി മുന്നോട്ട് പൊക്കി വരാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ പള്ളി കഴിഞ്ഞിട്ട് ആ ഒരു റൈറ്റിലോട്ട് ടൂ വീലറൊക്കെ പോകുന്ന വഴിയിലൂടെയാണ് നമ്മുടെ കച്ചേരിപ്പടി കറങ്ങി നമുക്ക് പച്ചാളം ആ ഒരു സൈഡിലോട്ടൊക്കെ പോകാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ലൂർദ് ഹോസ്പിറ്റൽ ആ ഒരു ഭാഗത്തോട്ടൊക്കെ. ഇനി ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ കൂടുതലും ഷോറൂമുകളാണ്, കാർ കമ്പനികളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ വണ്ടി. അപ്പോൾ അതേ അടുത്തതായിട്ടൊരു ടാറ്റയുടെ ഷോറൂം ലെഫ്റ്റ് സൈഡിൽ കാണാം. ഒരുപാട് ക്യാപ്സ്യൂളുകളും അല്ല വലിയ വലിയ ട്രെയിലറുകളുടെ വണ്ടികളൊക്കെ നമ്മുടെ ഈ റോഡിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഓൺ വോയിസ് ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ റൈറ്റ് സൈഡിലായിട്ടൊരു അതിമനോഹരമായൊരു പള്ളി കാണാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ചേരാനെല്ലൂർ ജുമാ മസ്ജിദ് പള്ളി ആയിരിക്കണം.
അപ്പോൾ നമ്മുടെ പള്ളിയുടെ ഒരു വിഷ്വലൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ലെഫ്റ്റ് സൈഡിൽ ടാറ്റ ഷോറൂം ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വണ്ടികളുടെ ഷോറൂമുള്ള ഒരു ഏരിയ കൂടിയാണ് ഇത്. ചേരാനല്ലൂർ സിഗ്നൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം ഷോറൂമുകളും വലിയ വലിയ കമ്പനികളും ഒക്കെ ആയിട്ട് നമ്മുടെ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അടുത്തൊരു സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ തൈക്കാവ് എന്നാണ് ആ സ്റ്റോപ്പിൻ്റെ പേര് കേട്ടോ. ലോക്കൽ സ്റ്റോപ്പാണ്. പെട്ടെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം വെച്ചാൽ സ്റ്റോപ്പിൻ്റെ ഇതൊന്നും കാര്യങ്ങളൊന്നും ഈ ഒരു ഭാഗത്തില്ല. അപ്പോൾ തൈക്കാവ് സ്റ്റോപ്പ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ബ്രഹ്മസ്ഥാനം എന്ന് പറയുന്ന സ്റ്റോപ്പാണ്. അപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു വർക്കാണ് നമ്മുടെ Edappally എറണാകുളം ആ റേഞ്ചിലുള്ള വർക്ക് എന്ന് പറഞ്ഞാൽ. കാരണം ഇവിടെ വന്നവർക്കറിയാം ഊരിപ്പോകാനുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കുള്ളൂ അല്ലേ. ചില സമയങ്ങളിലൊക്കെ 2-3 മണിക്കൂർ ആംബുലൻസുകൾ വരെ പോകാൻ പറ്റാത്ത ചില നിമിഷങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. അതേപോലെ ബസ്സുകാരുടെ പോക്കിൻ്റെ കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാലോ, കുറ്റം പറയണല്ല, ഓരോരുത്തർ ഓരോരുത്തരുടേതായ ജീവിതമാർഗ്ഗമാണ് അതൊക്കെ. അപ്പോൾ അതിനൊക്കെ നമുക്കൊരു ശാന്തി കിട്ടുന്നു നമ്മളെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മുൻപ് കലൂർ ആലുവ ഒരു ഫ്ലൈ ഓവർ നമ്മുടെ Edappally മെട്രോൻ്റെ താഴെയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും ആ ഒരു ഭാഗത്തെ ഗതാഗതക്കുരുക്ക് പൂർണ്ണമായി ഇപ്പോഴും നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിച്ചിട്ടില്ല കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് അല്പം വർണ്ണനൊക്കെ ആവാം, നമ്മുടെ മലയാളം ടീച്ചറൊക്കെമാർ വർണ്ണിക്കുന്ന പോലെ. ഇനി അങ്ങോട്ട് അമ്പരചുംബികളായ വലിയ വലിയ ഒരുപാട് ഫ്ലാറ്റുകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ദേ ഇവിടെയും ഒരു ലെഫ്റ്റ് സൈഡിലായിട്ടൊരു മുസ്ലിം പള്ളി ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിൻ്റെ മിനാരമൊക്കെ കാണാനായിട്ട്. അങ്ങനെ ഇതാ നമ്മൾ ഏതാണ് ഈ സ്റ്റോപ്പ് എന്ന് എനിക്കറിയില്ല. അപ്പോൾ തൈക്കാവ് ബസ് സ്റ്റോപ്പാണോ അതോ ബ്രഹ്മസ്ഥാനാണോ നല്ലത്? ഇവിടെ ഒരു സ്റ്റോപ്പ് കാണുന്നുണ്ട് കേട്ടോ പഴയ. അപ്പോൾ അതാ നമ്മുടെ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോവേണ്ട. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഇപ്പോൾ സമയം രാവിലെ 10 മണി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ശനിയാഴ്ചയാണ്. അപ്പോൾ ഈ ഒരു സമയത്തെ തിരക്കെന്ന് പറഞ്ഞാൽ ഇതേ ഈ ഒരു അവസ്ഥയിലാണ്, വലിയ തിരക്കുകളൊന്നുമില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഈ ഒരു ഭാഗത്ത് തിരക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കിളി പാർന്ന അവസ്ഥ ഇരിക്കും കേട്ടോ. അങ്ങനെ ഇനി അങ്ങോട്ട് കുഴിമന്തി ഹോട്ടലുകളും അല്ലേ. പണ്ടൊക്കെ നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടിരുന്നത് ബിരിയാണി അല്ലേ, വലിയ ബോർഡിൽ ബിരിയാണി ബിരിയാണി എന്നാണ് എഴുതി വെച്ചേക്കണത്. ഇപ്പോഴാണെങ്കിൽ കുഴിമന്തി കേട്ടാ. അങ്ങനെ കുഴിമന്തി കടകളൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. എറണാകുളം എന്ന് പറയുമ്പോൾ എല്ലാവരുടെ മനസ്സിലും അല്ലേ അടിച്ചുപൊളിയും ഫ്രീക്കും അല്ലേ, അതേപോലെ തന്നെ എന്താ പറയുക തിരക്കും ഒരേപോലെ കയറി വരും കേട്ടോ. അപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ഒരു ഒല്ലട ഷോറൂം ഉണ്ട്. നമ്മുടെ ഈ road ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ബ്ലോക്കിൻ്റെ കാര്യത്തിലൊന്നും വലിയ ടാസ്ക് ഇല്ല. നമുക്ക് അതിദൂരം ബഹുദൂരം എന്ന് പറയുന്നോട്ട് വളരെ സ്പീഡിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. മാക്സിമം നമ്മുടെ ഈ ഒരു പ്രധാന നഗരങ്ങളൊന്നും ടച്ച് ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ യാത്ര അല്ലേ, പലരും പല ആവശ്യങ്ങൾക്കായിട്ട് പോകുന്നവരാണ്. നമ്മുടെ ഒലയുടെ ഒരു ഷോറൂമിൻ്റെ ഭാഗം ഞാൻ ഒന്ന് തിരിച്ച് കാണിച്ചാണ്. ഇതാ നമ്മുടെ ഒല കൊണ്ടുവരുന്ന വണ്ടിയും അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ.
അപ്പം ഞാൻ പറഞ്ഞു നിർത്തിയത് അതിദൂരം ബഹുദൂരം എന്നൊക്കെ പറയണ പോലെ നമുക്ക് വളരെ സുഖമായിട്ട് യാത്ര ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പലരും പല മൈൻഡിൽ പോകുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു വഴിക്ക് പോകുമ്പോൾ ഇപ്പോൾ നമുക്കറിയാം, ചില സ്ഥലങ്ങളിലൊക്കെ ഉത്സവങ്ങൾ, അത് ഒരു മതത്തിൻ്റെ അല്ല ഏത് മതക്കാരുടെ ആയാലും റോഡൊക്കെ തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള പരിപാടികൾ, അതേപോലെ രാഷ്ട്രീയ പരിപാടികളൊക്കെ പലരുടെയും എന്താ പറയുക സമയത്തെ ഭയങ്കരമായിട്ട് വെല്ലുവിളിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരു അത്യാവശ്യ കാര്യത്തിന് പോകുന്ന സമയത്ത് ഞങ്ങളുടെ പരിപാടി കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ ശരിക്കും മാറണം എന്നാണ് എൻ്റെ പേഴ്സണലി ഉള്ളൊരു ഒപ്പീനിയൻ കേട്ടോ. അതിനോട് യോജിക്കുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലേ, നമ്മൾ പോകുന്ന വഴിയിലൊക്കെ അതേപോലെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ road ഇതാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ മാക്സിമം അല്ലേ കുറയ്ക്കണം. പക്ഷേ road തടസ്സപ്പെടുത്തിയാലേ രാഷ്ട്രീയക്കാർക്കൊക്കെ ആ ഒരു സമരം വിജയിപ്പിച്ചു അല്ലെങ്കിൽ അടിച്ചേൽപ്പിച്ചു എന്നുള്ള രീതിയിലോട്ടാക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഞാനെന്തായാലും പേഴ്സണലി ആ ഒരു കാര്യത്തോട് യോജിക്കുന്നില്ല കേട്ടോ. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് കുന്നുംപുറം സിഗ്നലിലാണ്. ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അപ്പോൾ അതാ റൈറ്റിലോട്ട് നമ്മുടെ അമൃത ഹോസ്പിറ്റൽ ആ ഒരു ഏരിയയിലോട്ടൊക്കെ പോകാം നമുക്ക്. ലെഫ്റ്റിലോട്ടാണെങ്കിൽ നമ്മുടെ മഞ്ഞുമ്മൽ ആ ഒരു റൂട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ഒരു ഏരിയ ജസ്റ്റ് ഒന്ന് നമുക്ക് റൗണ്ട് അടിച്ച് കാണാം. കുന്നുംപുറം അണ്ടർപാസ് അല്ലേ, പണ്ട് സിഗ്നലായിരുന്നു, ഇപ്പം നമുക്ക് കുന്നുംപുറം അണ്ടർപാസ് എന്ന് പറയാം. കുന്നുംപുറം അണ്ടർപാസ് ഒക്കെ കയറി ഇറങ്ങി നമ്മളിതാ ഒരു പൈലിംഗ് നടക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പൈലിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് റൈറ്റ് സൈഡിൽ സർവീസ് റോഡിൻ്റെ വർക്കുകൾ ഭാഗികമാണ്. ലെഫ്റ്റ് സൈഡിൽ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം പൂർണ്ണമെന്ന് പറയാം. വൺ സൈഡ് ഹൈവേയുടെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ഇനി മണ്ണടിച്ച് പൊക്കാനുള്ളതാണ് കേട്ടോ. അത് ഓൾഡ് ഹൈവേ ആണ്. അപ്പോൾ അണ്ടർപാസിനെ മുട്ടിക്കണം. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ് നമ്മുടെ ഫ്ലൈ ഓവർ ഉണ്ട്. അപ്പോൾ അത് ROB ആണ്, നമ്മുടെ റെയിൽവേ ഓവർ ബ്രിഡ്ജാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മുടെ നിലവിലുള്ള ഹൈവേയുടെ ആ ഒരു ഹൈറ്റിലോട്ട് തന്നെയാണ് ഈ ഒരു പുതിയ ROBയും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു നമുക്ക് കാണാം ഹൈവേ മണ്ണടിച്ച് പൊക്കാണ് ഇനിയും വർക്കുകൾ പെൻഡിങ് ആണ്. അങ്ങനെ നമ്മുടെ പഴയ ഹൈവേയിലൂടെ വണ്ടികളൊക്കെ പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു ഭാഗത്തൊക്കെ അല്ലേ ഫ്ലാറ്റ് വലിയ സമുച്ചയങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ ചെറിയൊരു അണ്ടർപാസ് ഉണ്ട് കേട്ടോ. ആ ഒരു പാലത്തിൻ്റെ അടിയിൽ കൂടെ പഴയ ആ ഒരു road തന്നെയാണ്. അപ്പോൾ ഇവിടെ ആയിട്ടും ഒരു ചെറിയ അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം തുടങ്ങി നമ്മുടെ പുതിയ ROB railway over ബ്രിഡ്ജുമൊക്കെ കണക്റ്റ് ആക്കുന്ന രീതിയിലാണ് വർക്കുകളും കാര്യങ്ങളൊക്കെ നീങ്ങുന്നത് കേട്ടോ.
നമ്മുടെ നോർമലിയുള്ള വർക്കുകൾ പാലങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം റെയിൽവേ ഓവർ ബ്രിഡ്ജ് വരുന്ന സ്ഥലങ്ങളിലെ വർക്കുകൾക്ക് കുറച്ചും കൂടെ പെൻഡിങ് നമുക്ക് പ്രതീക്ഷിക്കേണ്ട വരും. കാരണം വെച്ചാൽ കേന്ദ്രാനുമതിയും അതിനെ തന്നെ ഒരുപാട് പേപ്പർ വർക്കുകളും സാങ്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് അധികം പേടിക്കേണ്ട ഒരു സിറ്റുവേഷനാണ് ഈ ROB വർക്കുകൾക്ക് കൂടുതലും ഉണ്ടാവാറ്. സൈഡിലെ നമ്മുടെ ROBയുടെ വർക്ക് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടെ അല്ലേ യാത്ര അങ്ങോട്ട് സുഗമമാവും എന്ന് പറയാട്ടാ. അപ്പോൾ പഴയ നമ്മുടെ ROBനേലും വിട്ട് കുറച്ചും കൂടെ ഹൈറ്റിലാണ് നമ്മുടെ പുതിയ ROB വരുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ റെയിൽ വർക്കുകളും അതേ പാരപ്പറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ പുതിയ ROBയുടെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇനി ടാറിങ് വർക്കുകളും കാര്യങ്ങളൊക്കെയാണ് ബാക്കിയുള്ളത്. ഏകദേശം ഈ ഒരു ഭാഗം തുടങ്ങി ഇനി നമ്മുടെ മെയിനായിട്ടുള്ള ബ്രിഡ്ജിൻ്റെ വർക്ക് സ്റ്റക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ അതിന് കുറച്ച് നൂലാമാലകളൊക്കെ കൂടുതലാണ് ഈ ROB വർക്കിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് നമ്മുടെ ട്രെയിനും കാര്യങ്ങളൊക്കെ പോകുന്നത് കേന്ദ്രം ഒട്ടാകെ ഓടുന്നൊരു സംഭവമാണല്ലോ നമ്മുടെ അല്ലേ, നമ്മുടെ ഇന്ത്യ ഒട്ടാകെ ഓടുന്ന സർവീസാണ്. അപ്പോൾ അതിൻ്റെ സമയവും കാര്യങ്ങളും ഷെഡ്യൂളൊക്കെ ക്ലിയർ ചെയ്തിട്ട് വേണം നമുക്ക് ഈ ഒരു ഭാഗത്തുള്ള വർക്കുകളൊക്കെ തന്നെ ആരംഭിക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു ഭാഗത്തെ വർക്ക് ശരിക്കും പെൻഡിങ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ റെയിൽവേ പാളവും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഞാൻ ക്യാമറ ജസ്റ്റ് റിവേഴ്സ് ഒന്ന് കറക്കേണ്ട. അപ്പോൾ ഈ ഒരു ആംഗിളിൽ അല്ലേ കുറച്ചും കൂടെ ഷൈനിങ് കൂടുതലാണ്. വെളിച്ചത്തിൻ്റെ ഒരു ഇഷ്യൂ ആണ് കേട്ടോ. നമ്മുടെ സൂര്യൻ്റെ ഇപ്പോഴത്തെ ആ വരവിനനുസരിച്ചിട്ടുള്ള ഇഷ്യൂ ആണ്. തിരിച്ചാണ് നമ്മൾ പറത്തുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ക്ലാരിറ്റി നമ്മുടെ വീഡിയോസിന് കൂടിയാനേട്ടാ. അങ്ങനെ നമ്മുടെ പുതിയ ROBയും പഴയ ROB ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ആ പുതിയ ROB ദേ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം എന്നുള്ള വർക്കുകൾ ഇനി പെൻഡിങ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു പൊട്ടത്തോട് കാണാം. അപ്പോൾ എന്തായാലും നല്ലൊരു മണം വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ബാഡ് സ്മെല്ലാണ്. അതേപോലെ ലെഫ്റ്റ് സൈഡിലായിട്ട് രണ്ട് വലിയ ഫ്ലാറ്റുകൾ കാണാം. ഒന്ന് നമ്മുടെ നേരെ കാണുന്നത് നമ്മുടെ ലുലുവിൻ്റെ ഇന്ത്യൻ റീജിയണൽ ഓഫീസ് വന്നിട്ടുള്ളത് നമ്മുടെ എറണാകുളത്തിലെ ഈ കാണുന്നതാണ് കേട്ടോ. ലെഫ്റ്റ് സൈഡിലായിട്ട് മാരിയറ്റിൻ്റെ ഒരു ബിൽഡിംഗ് ഉണ്ട്. അവിടെ ലുലുവിൻ്റെ ഒരു എംബ്ലോക്ക് നമുക്ക് കാണാം. ഇപ്പോൾ വീഡിയോയിൽ കാണില്ല, പക്ഷേ അവിടെ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ ലുലുവിൻ്റെ വലിയൊരു എംബ്ലോക്ക് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഗതാഗതക്കുരുക്കിൻ്റെ മെയിൻ നഗരത്തിലോട്ട് വേണമെങ്കിൽ എത്തി എന്ന് പറയാം കേട്ടോ. ഇത് നോക്കിയേ, നമ്മുടെ റീജിയണൽ ഓഫീസിൻ്റെ ആ ഒരു ബിൽഡിംഗ് ഒക്കെ ഉണ്ട് ഇപ്പോൾ കഴിഞ്ഞ് പോണത്. അപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് Edappally ജുമാ മസ്ജിദ് പള്ളി കാണാം. അപ്പോൾ നമ്മിങ്ങി ആലപ്പുഴ ആ ഒരു ഭാഗത്തു നിന്നൊക്കെ വരുന്നവർ, കോട്ടയം ഭാഗത്തു നിന്നൊക്കെ വരുന്നവർ, അല്ലെങ്കിൽ കലൂർ ഭാഗത്ത് നിന്ന് വരുന്നവരൊക്കെ ഈ ഒരു ഭാഗത്തേക്ക് വരണം കേട്ടോ. ഈ ഒരു ഭാഗം വന്ന് ഈ അണ്ടർപാസ് ക്രോസ് ചെയ്തിട്ട് വേണം നമ്മുടെ Edappally ലുലുവിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് അടിച്ച് പോകാനായിട്ട്. അതേപോലെ കലൂർക്ക് പോകുന്നവരൊക്കെ നമ്മളിപ്പോൾ നിലവിൽ Edappally സിഗ്നലിൽ നിന്ന് റൈറ്റാണ് പോകുന്നത്. പക്ഷെ അത് മാറ്റിക്കൊണ്ട് നമ്മൾ തിരിച്ച് മുന്നോട്ട് ഓടി ഒബ്രോൺ മാളിൻ്റെ ആ ഒരു ഭാഗത്തുള്ള അണ്ടർപാസ് കയറി വേണം റൈറ്റ് അടിച്ച് നമ്മൾ പോകാനായിട്ട് കേട്ടോ. അപ്പോൾ അതുവഴി ഗതാഗത കുരുക്കുകളൊക്കെ കുറച്ചുകൂടെ കുറയും എന്നാണ് നമ്മുടെ പുതിയ അലൈൻമെൻറ്റ് പ്രകാരം നിശ്ചയിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരു തീരുമാനത്തിൽ എത്തിപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ മുൻപ് പറഞ്ഞിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈ ഓവർ മെട്രോ പാലത്തിൻ്റെ മുകളിലൂടെ ഒരു ഫ്ലൈ ഓവർ വരും എന്നൊക്കെയാണ് ആദ്യം ഇങ്ങനെ പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മുടെ യാത്ര കുരുക്കുകളൊക്കെ മാറാനായിട്ട് ഈ ഒരു മാർഗം, പുതിയ മാർഗം നമുക്ക് സെറ്റാവുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പേഴ്സണലി പറഞ്ഞു വിട്ടല്ലേ, നമ്മുടെ ഈ ലുലു മാളും കൂടി ഈ ഒരു ഏരിയ വന്നപ്പോൾ ഗതാഗത കുരുക്ക് ശരിക്കും കൂടി കേട്ടോ. നോക്കിയാൽ മാളിൻ്റെ ഉള്ളിലേക്ക് പോകാനുള്ള തിരക്കും കാര്യങ്ങളൊക്കെ നോക്കിയാൽ നല്ല പടുകൂറ്റം മാള് തന്നെ കേട്ടോ. ഇവരുടെ എല്ലാ മാളുടെയും ഈ ഒരു തീം എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം ഈ ഒരു കളർ കോഡ് തന്നെ കേട്ടോ അല്ലേ. അങ്ങനെ ദേ നമ്മുടെ ഫ്ലൈ ഓവറും അതേപോലെ മെട്രോ ബ്രിഡ്ജൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കല്ലൂര്, അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ Edappally ക്രിസ്ത്യൻ പള്ളിയൊക്കെ കാണാം. മനോഹരമായ പള്ളി അല്ലേ, നല്ല രസമുള്ളൊരു പള്ളിയൊക്കെ ഉണ്ട് ആ ഒരു ഭാഗത്തുള്ളത്. ഇപ്പം നിലവിൽ നമ്മളെ പോകുന്നതെന്ന് വെച്ചാൽ ഈ ഒരു സിഗ്നലിൽ നിന്ന് റൈറ്റാണ്. അപ്പം അത് പോകാൻ നമുക്ക് സാധിക്കുന്നതല്ല. പുതിയ road വരുമ്പോൾ സ്ട്രെയിറ്റ് പോയിട്ട് നമ്മൾ ഒബ്രോണ്ട് ആ ഒരു ഭാഗത്ത് നിന്ന് കട്ട് ചെയ്ത് വരേണ്ടതാണ്. അങ്ങനെ നമ്മളെ Edappally ലുലുമാളുടെ ഒരു വിഷ്വലിലൂടെ നമുക്ക് കാണാം. എത്ര മനോഹരമല്ലേ നമ്മുടെ ലുലുമാളുടെ ആ ഒരു പരിസരം കാര്യങ്ങളൊക്കെ. ഈ ഒരു road ഇപ്പോൾ കൂടുതലും ഓഫർ പെരുമഴ നടക്കുന്നതാണ് ലുലുവിൽ. അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്ട്. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ road ഈ ഒരു മാളിനെ കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമുട്ടെന്നാണ് പറയണം. ഈ ഒരു മാള് ഈ ഒരു ഭാഗത്ത് നീക്കിയല്ലേ കുറച്ചും കൂടെ ഡെവലപ്പ് അല്ലാത്തൊരു ഏരിയ കൊണ്ടുവന്ന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഏരിയ ഡെവലപ്പ് ആവും. കാരണം വെച്ചാൽ ഈ ലുലു പോലെ ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡ് എവിടെ കൊണ്ടിട്ടാലും മുളക്കുന്നൊരു ബ്രാൻഡാണ്. അപ്പോൾ കുറച്ചും കൂടെ മാറി ഒരു സ്ഥലത്തേക്ക് വരികയാണെങ്കിൽ ആ ഒരു ഏരിയയും കൂടെ ഡെവലപ്പ് ആവും. അതേപോലെ ഈ ഒരു ഏരിയയിലെ തിരക്കും കുറയും എന്നാണ് എൻ്റെ ഒരു നിഗമനം കേട്ടോ. പക്ഷേ ഈ മാൾ ഇവിടെ വരുന്നത് കൊണ്ട് ഇതിൻ്റേതായ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രോപ്പറായിട്ടൊരു നഗരത്താണ് അല്ലേ, അപ്പോൾ അതിൻ്റേതായ ഭംഗികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വീഡിയോ ഏകദേശം ലുലുമാളുടെ ആ ഒരു ഭാഗത്ത് എൻഡ് ആവുകയാണ്. പക്ഷേ എറണാകുളത്തെ കുറച്ചും കൂടെ ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട്. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ നമ്മുടെ ഈ ഒരു ഭാഗം? നമ്മുടെ പിഴല പുതിയ പാലം ഉണ്ടാ, എത്ര മനോഹരം എന്നറിയാം ഈ ഒരു ഭാഗത്തെ യാത്ര എന്ന് പറഞ്ഞാൽ ഫുള്ള് അല്ലേ. ഒരു ആംബിയൻസ് നോക്കി എറണാകുളത്ത് ഇങ്ങനത്തെ ഒരു സ്ഥലം ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പം നമ്മുടെ ചെറായി പാടത്ത് കൂടെയൊക്കെ യാത്ര ചെയ്തവർക്ക് അറിയാനായിട്ട് സാധിക്കുന്നതാണ് അല്ലേ, എത്ര മനോഹരമാണ്. അതേപോലെ തന്നെ അടിപൊളി കെട്ടുകളും കാഴ്ചകളൊക്കെ ആയിട്ടുള്ള ആ ഒരു ഭാഗം ഉണ്ടാ. നമ്മുടെ കടമക്കുടി ആ റേഞ്ചൊക്കെ ആ ഒരു ഭാഗത്താണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായ ഒരു യാത്രയാണ് കണ്ടെയ്നർ road വഴി നമുക്ക് വരുമ്പോൾ കിട്ടാറുള്ളത്. കാരണം വെച്ചാൽ കുറച്ച് ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ കണ്ടമാനം വേസ്റ്റുകൾ കൊണ്ടുവന്ന് തട്ടുന്നൊരു ഭാഗം കൂടിയാണ്. പക്ഷേ ഇപ്പോൾ പൊതുവെ കുറവാണ്. നമ്മുടെ പിഴല പുതിയ പാലം ഇങ്ങനെ കയറി ഇറങ്ങി വരുമ്പോൾ അല്ലേ, ഒരു റൗണ്ട് ബോട്ടം പോലെ ഉണ്ടല്ലേ, അതിങ്ങനെ കറങ്ങി വേണം അങ്ങോട്ട് ഭാഗത്തേക്കൊക്കെ പോകാനായിട്ട്. എത്ര മനോഹരമാണെന്ന് നോക്കിയേ, കെട്ടും അതിൻ്റെ ഇടയിൽ കൂടെ റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിമനോഹരം. ഈ റൂട്ടിലൊക്കെ വന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻ്റ് അടിക്കാം. അതേപോലെ ഈ ഭാഗത്തൊക്കെ വീടുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് അടിക്കാം കേട്ടോ. എത്ര മനോഹരമാണെന്ന് നോക്കിയേ. വെഡ്ഡിങ് അല്ലേ ഷൂട്ടിനൊക്കെ പറ്റിയൊരു ഏരിയ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തെ വിശേഷിപ്പിക്കാം കേട്ടോ. നമ്മുടെ പിഴല പാലം അല്ലേ.
ഭാഗം കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം അല്ലേ, മത്സ്യസമ്പത്തുമായി ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുവിധം ആളുകളൊക്കെ ഉള്ളൊരു ഏരിയ തന്നെയാണ് ചീനവലയും കുട്ടവഞ്ചിയും. അതേപോലെ ഈ ഒരു ഭാഗത്തൂടെ പോകുമ്പോൾ പിടിച്ചിട്ട മീനുകളൊക്കെ road സൈഡിലൊക്കെ ഇട്ട് വെക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ കണ്ടെയ്നർ റോഡിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് വീണ്ടും കുറച്ചുകൂടെ മുന്നോട്ട് പോകാം. കണ്ടെയ്നർ റോഡിൽ ഭാഗികമായി ഇപ്പോഴും പല സ്ഥലങ്ങളിൽ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ. നമുക്ക് ഈ ഒരു ഭാഗമൊക്കെ ശരിക്കും പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കി കെട്ടി തിരിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം അല്ലേ നല്ലൊരു ആംബിയൻസിൽ വന്ന് വൈകുന്നേരങ്ങളിലൊക്കെ ചിലവഴിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആയിട്ട് നമുക്കിതൊക്കെ ഉപയോഗിക്കാം അല്ലേ. നല്ല രസം. വലിയുറുമ്പാട് ഒരു വണ്ടി ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്നുണ്ട് കേട്ടോ. വലിയുറുമ്പിൻ്റെ Ernakulam Guruvayur limited stop ബസ്സാണ് അപ്പോൾ കണ്ടത് നമ്മൾ. അപ്പോൾ നമ്മുടെ കണ്ടെയ്നർ റോഡിൻ്റെ പല ഭാഗങ്ങളിലും അറ്റകുറ്റപ്പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കണ്ടെയ്നർ road വന്നതോടുകൂടിയല്ലേ ഒരുപാട് യാത്രാക്കുരുക്കുകളൊക്കെ അല്ലേ, ഒരുപാട് വലിയ ചരക്ക് ലോറികളുടെയൊക്കെ തിരക്കും സംഭവങ്ങളൊക്കെ തന്നെ ഒഴിഞ്ഞു പോയി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. നമ്മൾ വലിയ ചരക്ക് ലോറികളൊക്കെ വരുമ്പോൾ ദയവായി അല്ലേ അവർക്ക് യാത്ര സുഖമാവുന്ന രീതിയിൽ അതൊന്ന് അഡ്ജസ്റ്റൊക്കെ ചെയ്ത് ഒതുക്കി കൊടുക്കാം കേട്ടോ. അതേപോലെ കയറ്റമൊക്കെ കയറി വലിയ ലോറികളൊക്കെ വരുമ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കാതൊക്കെ ഇരിക്കാം. കാരണം വെച്ചാൽ കണ്ടമാനം ലോഡുകളൊക്കെ ആയിട്ടാണ് വരുന്നത്. ഒരുപാട് ഡീസൽ ചിലവുള്ള യാത്രയാണ് അവരുടേത്, കണ്ടമാനം ഡീസൽ ചിലവുള്ളതാണ്. അപ്പോൾ അവരൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ആ യാത്രയിലാണ് അവർ പോകുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്ര RPM ഒക്കെ കീപ്പ് ചെയ്ത് ഇത്ര RPM-ലൊക്കെ ഗിയർ മാറ്റിയാലേ അവർക്ക് അവർ പറയുന്ന മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതേപോലെ ഒന്നും പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ മൈലേജൊക്കെ ഷോർട്ടായി കഴിഞ്ഞാൽ ഡ്രൈവർമാർക്ക് അതിൻ്റേതായ പോരായ്മകളുണ്ട്, വർക്ക് കുറയും അവർക്ക്. അപ്പോൾ നമ്മൾ ഓരോ തലത്തിലോട്ട് പോകുമ്പോഴാണ് നമുക്ക് അവരുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാവാട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ പോകുന്നവരുണ്ട്. പിന്നെ ചിലർ വളരെ അഭ്യാസകരമായി ന്യൂട്രടിച്ച് വരുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വലിയ വളവുകളൊക്കെ എത്തുമ്പോൾ പെട്ടെന്ന് നിയന്ത്രണം വിട്ടൊക്കെ വണ്ടികൾ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പിന്നെ road അപകടം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടുതലും ശ്രദ്ധ കുറവ് കൊണ്ടാണ് അല്ലേ. പിന്നെ വാഹനത്തിൻ്റെ തകരാറുകൾ മൂലം നമുക്ക് അപകടങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ നോക്കിയേ, എന്താ ഭംഗി നോക്കിയേ. ശരിക്കും പറയുമ്പോൾ road മാനേഴ്സ് എന്ന് പറഞ്ഞത് നമ്മുടെ വളർന്നു വരുന്ന സമൂഹം കീപ്പ് ചെയ്യേണ്ട ഒരു സംഭവം ഉണ്ടാ. റോട്ടിൽ കിടന്ന് വാശി പിടിക്കുക, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരു നിമിഷം ക്ഷമിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ഒരു വണ്ടി കയറി വരുന്ന ആ ഒരു ഇമ്പാക്റ്റിലൊക്കെ നമ്മ അല്ലേ ചെയ്യുന്നതൊക്കെ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചും ക്ഷമിച്ചൊക്കെ വണ്ടി ഓടിക്കുക. എല്ലാവരും വീടെത്തിച്ചേരുന്നവരാണ് അല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.